അങ്ങോട്ടിരിക്കാം, മൂന്നാള് കുത്തിരിക്കണ്ടല്ലേ?
കാര്യം ഇരുന്നെല്ലാം ശരിയാന്നേ, പൈസ ഇങ്ങ് തരണേ, മീറ്ററിൽ കാണുന്ന പൈസ ഇങ്ങ് തരണേ രണ്ടാളും. ആ, ഞാൻ പൈസ വേണം, പൈസ ഇല്ലാണ്ടൊന്നും ഓടിയല്ലേ.
ഇതെന്ത് നിങ്ങൾ പറയുന്നേ? ഞാൻ തരൂലേ? അയ്യയ്യേ, അത് ശരി, നിങ്ങളെ മോക്ക് വരെ പൈസയാ?
ഓക്ക് പൈസ വേണ്ട, ഇനി എനിക്ക് പൈസ വേണ്ടി വരും. ആ.
എന്ത് പൈസ വേണ്ടി വരുമെന്ന്? ഞാനില്ല. ഞാൻ കോട്ടക്കടവ് പോയിട്ട് കാര്യം. നിങ്ങളെ ഈ ഓട്ടോറിക്ഷ കയറിയിക്കില്ലെങ്കിൽ ഞങ്ങൾക്കെന്താ? നിങ്ങളെ മോളെ പൈസ വാങ്ങൂല എന്നല്ലേ പറഞ്ഞേ? ഓളെയും കൂട്ടി നിങ്ങൾ പോട്. ഞാൻ കോട്ടക്കടവ് പോയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിക്കട്ടെ.
ആ, കയറി കയറി. എന്നാ പിന്നെ കയറി ഇരിക്ക്. എനിക്ക് ഓട്ടോറിക്ഷക്ക് ഉച്ചക്ക് പോകാൻ ഒരു മാമൂലില്ല, അത് കിട്ടണ്ടേ? അല്ലാണ്ട് എന്താ ഞാൻ ചെയ്യുക? അത് ഏതൊരു ഓട്ടോറിക്ഷക്കാരനും പ്രതീക്ഷിക്കുന്നതല്ലേ, ഉച്ചക്ക് ഓടുന്ന അത് കിട്ടണ്ടേ?
ഇതെന്താ ഇയാൾ അനങ്ങാണ്ട് കുത്തിരിക്കുന്നേ? വേണ്ടാത്ത കാര്യങ്ങളാണെങ്കിൽ എന്തെല്ലാം ഇപ്പം പറയേനു? ഇതെന്താ ഒന്നും അനങ്ങാത്തമ്മോ? ഏ, ഇനിയെന്താ ഒന്നും അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാ?
അതോള് അച്ഛന്റെ വണ്ടി ആയനെ കൊണ്ടല്ലേ? അതല്ലേ മോളെ? ഏ? അച്ഛന്റെ വണ്ടി ആയനെ കൊണ്ട് അച്ഛൻ ഓളാൻ കൊണ്ടുപോകുന്ന ഓക്കറിയാം അല്ലേ?
എന്നാ എനിക്ക് പറയാ, എന്താ അച്ഛൻ അമ്മേനോടും പൈസക്ക് ചോദിക്കും നിങ്ങളെന്ന്? എന്താ ഇനി അത് ചോദിക്കാത്തേ? ഏ, എന്നോട് പൈസക്ക്.
എനക്ക് ഭാര്യ ഭർത്താവത്തെ കണ്ടീഷൻ ഞാൻ വിട്ടില്ലേ? നിങ്ങളും ഭാര്യ ഭർത്താവായി ഭർത്താവായി. ഞാൻ പിന്നെ ഞാൻ മോളെന്ന് പറയുന്ന സ്ത്രീ, ഞാൻ ഇതൊന്നും അവിടെ എന്തായിച്ചില്ലല്ലോ. എന്നോട് പണ്ടേ എന്നോട് കോമിക്ക് പറഞ്ഞല്ലേ ഓലോടൊന്ന് പറഞ്ഞു.
സ്റ്റാർട്ട്. അല്ല, പോല പോല പോല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആ, ഞാനങ്ങനെ പറഞ്ഞ നോക്കണ്ട.
പൈസ വേണം ഓട്ടോറിക്ഷക്കുന്ന്.
ഞാനങ്ങനെ പറഞ്ഞു നോക്കണ്ടാന്ന്. വാ, ഇങ്ങോട്ട് വാ.
നോക്കണ്ടാന്ന്. ഓളൊന്ന് ന്യായീകരിക്കും, അമ്മേനോട് എന്തിനാ പൈസ വാങ്ങുന്നതെന്ന്. ഒന്നുമില്ല, ഞാൻ എൻ്റെ വേറെ ആരെങ്കിലും വിളിച്ചിട്ട് ഞാനങ്ങ് പോവും ഈ ഓട്ടോ.
അങ്ങനെ വെറുപ്പിടിച്ച് പോലാന്ന്.
എൻ്റെ മൂടെല്ലാം പോയി. എന്തൊരു സന്തോഷം.
ഞാൻ തമാശ പറഞ്ഞല്ലോ, ഇനി കാര്യം പോല, ആ സാരമില്ല. ആ.
ഓള് പിന്നെ ഇന്ന് പാർക്ക് പോണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കീഞ്ഞതാ. എനക്ക് കഴിയൊന്നുമില്ല. ഞാൻ പിന്നെ മോളങ്ങനെ പറഞ്ഞിട്ട് എത്ര ദിവസമായി എന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങളോട് അവിടെ ഒന്ന് ഇറക്കി തരുമോ എന്ന് ചോദിച്ചേ. ഓക്ക് അവിടെ എല്ലാവരോടും ഒന്ന് കുത്തിരിക്കണം അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തെ നിങ്ങൾക്ക് പൈസ. തമാശ ഒന്നല്ല, നിങ്ങൾ കാര്യത്തിൽ തന്നെയാ പറഞ്ഞേ. അപ്പം ഞാൻ കാര്യമാക്കിയാൽ അത് തമാശ.
പൈസ ഞാൻ തമാശ പറഞ്ഞ ഇനി അങ്ങനെ അതിന് കാര്യാക്കിയാലോ? അത് അത് ശരിയാ, ഞാൻ തമാശ പറഞ്ഞല്ലേ. ഞാനങ്ങനെ അലപ്പം പറയില്ലേ. ന്യൂ ഇയറിലെ ഫസ്റ്റത്തെ വിറ്റായത് ഉഷാറായി. ഇതാ ഇക്കൊല്ലത്തെ എല്ലാ പരിപാടികളും ഇങ്ങനെയായിരിക്കും, പകുതിയും പകുതി. എന്താമോ ഉഷാറല്ലേ? ഏ, പുതിയ വിറ്റല്ലേ ഇത്? ഏ, വാ.
ഞാൻ പാർക്ക് പോകുന്നുണ്ട് ഇറങ്ങിയത് രണ്ടാളടി.
അടിയല്ലാലോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ലേ. എന്തിനാ അടി കൂടുന്ന്? നമ്മക്ക് പോവാ ആയിക്കില്ലാലോ. ഇന്നിപ്പോ അമ്മ വരുന്നില്ലാന്നല്ലേ പറഞ്ഞ്, അമ്മക്ക് വേറെ പോന്നാന്നല്ലേ അമ്മക്ക് വെറുപ്പ് പിടിച്ച് പറഞ്ഞ്.
അത് ശരി. എന്നാ അമ്മക്ക് അമ്മക്ക് അയ്യേച്ചി വന്നിട്ടില്ല കാറിലെ.
ഇനി പറഞ്ഞോണ്ടല്ലേ അമ്മ അങ്ങ് വെറുപ്പ് പിടിച്ച് പറഞ്ഞ്. ആ.
അമ്മക്ക് അയ്യേച്ചിന്ന് വിളിക്കാം, കാറിൽ പോവാൻ.
കാറിൽ പോവല്ലേ? ആ ശരി. ആ എന്നാ ഇഞ്ഞി കാറിൽ പോട്, ഞാൻ പോന്നാ ഓട്ടോറിക്ഷയും കൊണ്ട് ഞാനങ്ങ് പോകും. ഇനി ചേച്ചീൻ്റെ കൂടി കാറിൽ വന്നോ, അച്ഛൻ ഓട്ടോറിക്ഷയും കൊണ്ട് പോന്നാ കേട്ടാ.
ആ. ഓക്കെ.
എന്താ?
ആ.
ആ അയ്യേച്ചി നാളെ വരും കേട്ടാ.
ആ.
അന്നേരം നമുക്ക് ഇനി അതിൽ പോയാൽ മതി. അച്ഛൻ ഓട്ടോറിക്ഷയിലും കൊണ്ട് പോകും കേട്ടാ.
ആ.
അച്ഛനും അമ്മയും പോകും ഇനി അതിൽ. അച്ഛന് അമ്മേനെയും കയറ്റിക്കൊണ്ട് പോകും കേട്ടാ.
ആ.
ഇനി അതിൽ പോട്.
ഉം. ഉം. ആ.
അയ്യേച്ചീൻ്റെ കൂടി.
ആ.
എന്താ സന്തോഷമായില്ലേ?
ഓ.
ആ.
അന്നോട് ഞായറാഴ്ച ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്ത്.
ആ ആ ആ അയ്യേച്ചി അല്ലേ? ആ ആ ശരി.
ഉം.
ആ എന്നാൽ അയ്യേച്ചി.
ഇനി പാർക്ക് പോയിട്ട് ഐസ്ക്രീം വേണമെന്നെല്ലാം പറയാ അമ്മു. എൻ്റെ കൂട്ടുകാരത്തി ഇപ്പം ഐസ്ക്രീമെല്ലാം വാങ്ങി തരുവാ.
ഐസ്ക്രീം.
ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഓളോട് പറയണം ഞാളെ.
ഐസ്ക്രീം മോളെ, എനിക്ക് ഐസ്ക്രീം എല്ലാം ഞാനിവിടുന്ന് നടക്കുന്നില്ല, മെലിയുന്നില്ല. എനിക്ക് കുടിക്കാൻ കവോർച്ചാൽ ഞാൻ പണ്ടത്തെ പോലെ കടന്നു പോകും. ലെൻസും കണ്ടിക്കില്ല. അച്ഛൻ ഫോണിൽ ആരോ ഇട്ട ലെൻസിൽ കവറിട്ട് ഞാനൊന്ന് മോണായി പോയേ.
എന്നാ കയറ്, നമുക്ക് ഞാനൊരു തമാശയായി പറഞ്ഞു പോയല്ലേ. എന്നാൽ നമുക്ക് പാർക്കിൽ പോവാ, വാ കയറ്, നമുക്ക് പാർക്കിൽ കൊണ്ടുപോയി ഇറക്കി തരാം. മോളക്കും പോണ്ടേ ഏതായാലും. വാ, മോളെ ആശിച്ചു പോയല്ലേ. ശരി.
ഇങ്ങോട്ടേക്ക്. ഏതായാലും. ഇരുന്നാ. പോയി.